PSC പരീക്ഷകളിൽ മുൻകാല ചോദ്യങ്ങളുടെ പ്രത്യേകത അവ ബൗൺസിംഗ് ആണ്, ആവർത്തിച്ചു വരും. എന്നാൽ പലതവണ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളുണ്ട്. അത് ഒരു പ്രധാന സോഴ്സ് SCERT text ബുക്കിലെ കോളങ്ങളാണ്. പ്രത്യേകിച്ച് ഈ കോളം ഒന്ന് ഓർത്തു നോക്കൂ. സ്ഥാപനങ്ങൾ, വർത്തമാന പത്രങ്ങൾ എത്ര തവണ ചോദിച്ചു. ബാലഗംഗാധര തിലക ആരംഭിച്ച പത്രം, ആനി ബസന്റ് ആരംഭിച്ച പത്രങ്ങൾ, ഗാന്ധി ആരംഭിച്ച പത്രങ്ങൾ, മൗലാന അബ്ദുൽ കലാം ആരംഭിച്ച പത്രങ്ങൾ എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ മുൻകാല ചോദ്യങ്ങളിലൂടെ പോകുമ്പോൾ കാണാം. അതുപോലെ തന്നെ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ സഹായം നൽകിയ രാഷ്ട്രങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. ഭിലായി ആരുടെ സഹായത്തോടെ, അല്ലെങ്കിൽ ദുർഗാപൂർ ആരുടെ സഹായത്തോടെ, ഇതൊക്കെ പലതവണ ആവർത്തിച്ചു വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സോഴ്സുകൾ മനസ്സിലാക്കണമെങ്കിൽ, പിടികിട്ടണമെങ്കിൽ നിങ്ങൾ മുൻകാല ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം. 2020 മുതൽ ഇതുവരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും അതിൻ്റെ SCERT അനുബന്ധ വസ്തുതകളും 2020 മുമ്പേ ചോദിച്ച ഇതിനോടനുബന്ധമായ മുൻകാല ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ PSC question bank നടന്നു പോകുന്നത്. അപ്പോൾ ഇത് തുടർച്ചയായി കാണുക. തുടർച്ചയായി കാണുന്നതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് SCERT നോട്ടുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള PDFകൾ, അതുപോലെ ഓൺലൈൻ എക്സാമുകൾ. ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് ഓൺലൈൻ എക്സാം നടന്നിട്ടില്ല, പക്ഷേ അധിക ദിവസവും ഓൺലൈൻ എക്സാം നടത്താറുണ്ട്. ഇപ്പോൾ ഈ തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കും. മോക്ക് എക്സാമുകൾ എന്നിവയൊക്കെ ലഭിക്കുന്നതിന് ഞങ്ങളുടെ telegram ചാനലുണ്ട്. ആ ചാനലിൽ ജോയിൻ ചെയ്യുക, ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഈ വീഡിയോ കാണാത്തവർ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെല്ലൈക്കണിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം ഏതാണ്? സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഈ അനുച്ഛേദം പരീക്ഷയ്ക്ക് വരാനുള്ള കാരണം നിങ്ങൾക്കറിയാം. സംസ്ഥാനം യൂണിയനും തമ്മിൽ, യൂണിയൻ ഗവൺമെൻറ്റും തമ്മിൽ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വലിയ തർക്കം സുപ്രീം കോടതി വരെ എത്തിയിരിക്കുകയാണ്, അല്ലേ? വലിയ തർക്കം നിലനിൽക്കുകയാണ്. നീണ്ട കാലമായി അത് പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം വീണ്ടും ആവർത്തിച്ചു വന്നേക്കാം. അത് 293 മറന്നു പോകണ്ട. അതേതാണ്? 293. താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നിർവഹിച്ചിട്ടില്ലാത്ത വ്യക്തി ജസ്റ്റിസ് ഗോപാൽ ബല്ലവ് പട്നായിക്കാണ്. അതിൽ ജസ്റ്റിസ് രംഗനാഥ മിശ്രയെ നിങ്ങൾ തീർച്ചയായും ആലോചിച്ചിരിക്കണം, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയും. അതുപോലെ തന്നെ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? അദ്ദേഹമാണ് നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. വി രാമസുബ്രഹ്മണ്യൻ, മറന്നു പോകണ്ട കേട്ടോ, വി രാമസുബ്രഹ്മണ്യൻ.
അതുപോലെ തന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. അത് രണ്ടും ഒന്ന് ഓർത്തു വയ്ക്കുക. ഒപ്പം തന്നെ നിങ്ങൾ രംഗനാഥ മിശ്രയും ഓർത്തു വയ്ക്കുക. ഓക്കെ, അതാണ് ഈ ചോദ്യം കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് രംഗനാഥ മിശ്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ നന്നായിരിക്കും. വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? 8 ആണ്. വിവരാവകാശ വകുപ്പ് 8 ആണ്. വിവരാവകാശ കമ്മീഷനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ഇനിയും ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ വസ്തുതകൾ ചേർക്കാം. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് SCERT text ബുക്കിലെ ഭാഗങ്ങളാണ്. ഇനിയും ഇത് ആവർത്തിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഓർക്കുക, SCERT text ബുക്കിൽ ആദ്യം തന്നെ പറയുന്നത് രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്ന സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ് വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത്. മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ പല തവണ ചോദിച്ചതാണ്. വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ച സംഘടന ഏത് സംഘടനയുടെ പ്രവർത്തനങ്ങളാണ്? MKSS എന്ന് പറയും, മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ. അതേത് സംസ്ഥാനത്താണെന്ന് കൂടി ഓർത്തു വെക്കണം, രാജസ്ഥാനിൽ. 2005 വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്, അത് ഓർത്തിരിക്കണം. ഇത് രാജ്യത്തെ പൗരന്മാർക്കെല്ലാം വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. അഴിമതി നിയന്ത്രിക്കുന്നതിന്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും ഈ നിയമം ലക്ഷ്യമിടുന്നു. ഇവിടെ നിന്നൊക്കെയാണ് പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നത്. വിവരാവകാശ നിയമം ലക്ഷ്യമിടുന്നത് എന്തെല്ലാമാണ്? അഴിമതി നിയന്ത്രിക്കലുണ്ട്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കലുണ്ട്, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കലുണ്ട്. ചിലപ്പോൾ പൗരന്മാർക്ക് വിവരം നൽകുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക, അഴിമതി നിയന്ത്രിക്കുക, ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുക. എന്തെല്ലാമാണ്? അഴിമതി നിയന്ത്രിക്കലുണ്ട്, ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടാക്കലുണ്ട്, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കൽ. അപ്പോൾ ഇത് കൂടാതെ പൊതുസ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം പൗരന്മാർക്ക് ലഭ്യമാക്കാനും നിയമത്തിലൂടെ കഴിയുന്നു. മറ്റൊരു ലക്ഷ്യം മാത്രമാണ് വിവരങ്ങൾ പൗരന്മാർക്ക് നൽകുക എന്നുള്ളത്. പക്ഷെ അതിലൂടെ ഇതൊക്കെ സാധ്യമാകും. എന്തൊക്കെയാണ് വിവരങ്ങൾ? അത് SCERT text ബുക്കിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഓർത്തിരിക്കണം. വളരെ സിമ്പിളാണ്. ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട ഫയലുകൾ, അവിടെ രേഖകളുണ്ട്, പ്രമാണങ്ങളുണ്ട്, സർക്കുലറുണ്ട്, മെമ്മോകളുണ്ട്, ഉപദേശങ്ങളുണ്ട്, ഉത്തരവുകളുണ്ട്, കരാറുകളുണ്ട്, സ്ഥിതിവിവര കണക്കുകളുണ്ട്, റിപ്പോർട്ടുകളുണ്ട്, ലോഗ് ബുക്ക് ഉണ്ട്, പത്രക്കുറിപ്പുണ്ട്, സാമ്പിളുകളുണ്ട്, മാതൃകകളുണ്ട്, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങളുണ്ട്, ഇമെയിലുണ്ട്, അപ്പം ഇത്രയും കാര്യം നിങ്ങൾ ജനറലായി കേട്ടിരുന്നാൽ മതി. ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ വന്നാൽ അത് എസ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. എന്ത് ഏകദേശം ഇത് കാണാപ്പാഠം പഠിക്കൊന്നും വേണ്ട. ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ ഒക്കെ ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ടത്. ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ, സ്ഥിതിവിവര കണക്കുകൾ, റിപ്പോർട്ടുകൾ, ലോഗ് ബുക്ക്, പത്രക്കുറിപ്പ് സാമ്പിളുകൾ, മാതൃകകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ. അത് ഓർത്തിരിക്കണം. പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മയിൽ വന്നില്ലെങ്കിലും ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ വിവരാവകാശ പ്രകാരം ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ടത് കിട്ടണം. ഇമെയിൽ കിട്ടണം. പൊതു അധികാരികൾക്ക് ലഭ്യമാവുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ, അത് ചിലപ്പോൾ നമ്മുടെ മനസ്സ് കയറിക്കൊള്ളുന്നില്ല. പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ, ഇതൊക്കെ പൊതുവിവരത്തിൽപ്പെടും. ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശം എന്നത് സർക്കാർ സ്ഥാപനങ്ങൾ, ഓക്കെ, പക്ഷേ സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾ അതിലുണ്ട്, എന്നിവയുടെ നിയന്ത്രണത്തിലുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നതിനും പകർപ്പ് ആവശ്യപ്പെടുന്നതിനുമാണ്. അപ്പൊ സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളിൽ നിന്നും വിവരങ്ങൾ നമുക്ക് ആവശ്യപ്പെടാം. എന്നാൽ നമുക്ക് ലഭിക്കാത്ത വിവരങ്ങൾ എന്താ? രാജ്യസുരക്ഷയെ സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും ബാധിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. രാജ്യസുരക്ഷയെ ബാധിക്കുന്നതും രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്നതുമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. കോടതിയുടെ പരിഗണനയിലുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. കോടതിയുടെ പരിഗണനയിലുള്ളത് വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവയും ലഭിക്കുകയില്ല, വെളിപ്പെടുത്തേണ്ടതില്ല. അപ്പൊ രാജ്യസുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ബാധിക്കുന്ന വിവരങ്ങൾ കോടതിയുടെ പരിഗണനയിലുള്ളവ, അതുപോലെ തന്നെ വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന വിവരങ്ങളും ഇപ്പോൾ പൊതു അധികാരികളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരില്ല, തരണ്ട, ഓക്കെ, നിഷേധിക്കാം. അതും എന്താണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് ഓർത്തിരിക്കണം 2005 ജൂൺ 15. കൊക്കെ നോക്കൂ, 2005 ജൂൺ എന്ന് പറഞ്ഞാൽ 6-ാം മാസമാണ്. 15-ലും 5 ഉണ്ട്. വിവരാവകാശം 5 6 5, ഒന്നും കൂടി വിടണം, ഇത്രയല്ലേ ഉള്ളൂ. 5 1 6 എന്നുള്ള രീതിയിൽ ഓർത്താലും മതി. വിവരാവകാശ നിയമം നിലവിൽ വരുന്നത് 2005 ഒക്ടോബർ 12-നാണ്. ഒക്ടോബർ 12. വിവരാവകാശ നിയമം പ്രകാരം വിവരം ലഭിക്കാൻ ആർക്കാണ് അപേക്ഷ നൽകേണ്ടത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. നിശ്ചിത സമയത്തിനുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ എന്താ? ദിവസം 250 രൂപ വെച്ച് പരമാവധി 25,000 രൂപ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് നൽകേണ്ട അപേക്ഷാ ഫീസ് 10 രൂപ BPL-കാർക്ക് നൽകണ്ട, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നൽകണ്ട. അപേക്ഷ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തിനെയും സംബന്ധിച്ചതാണെങ്കിൽ സമയപരിധി 48 മണിക്കൂർ.
30 ദിവസത്തിനുള്ളിലാണ്. പക്ഷേ അപേക്ഷിക്കുന്ന വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ നൽകണം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ചാലോ 35 ദിവസത്തിനുള്ളിൽ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ചാൽ 30 ദിവസത്തിനുള്ളിൽ, അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ചാൽ 35 ദിവസത്തിനുള്ളിൽ. പക്ഷേ വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്നതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് കേന്ദ്ര ഇന്റലിജൻസ് സെക്യൂരിറ്റി ഏജൻസികൾ ഒഴിവാണ്. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് കേന്ദ്ര ഇന്റലിജൻസും സെക്യൂരിറ്റി ഏജൻസികളും ഒഴിവാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരെ ആർക്കാണ് അപ്പീൽ നൽകേണ്ടത്? തൊട്ടു മുകളിലുള്ള ഓഫീസർക്ക് 30 ദിവസത്തിനുള്ളിൽ. രണ്ടാം അപ്പീൽ സംസ്ഥാന കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന് 90 ദിവസത്തിനുള്ളിൽ. ഒക്കെ 30ഉം 90ഉം ഒക്കെയാണ്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അധികാരമുള്ള കോടതികൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് കേട്ടോ. വിവരാവകാശ ബന്ധവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അധികാരമുള്ള കോടതികൾ ഏതെല്ലാമാണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയും. കാലപരിധി എത്രയാണ്? അപേക്ഷിക്കുന്ന തീയതി മുതൽ 20 വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ. അപേക്ഷിക്കുന്ന തീയതി മുതൽ 20 വർഷം മുമ്പേയുള്ള കാര്യങ്ങൾ. ദേശീയ വിവരാവകാശ കമ്മീഷൻ വരുന്നതും 2005 ഒക്ടോബർ 12-നാണ്. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വജാബത്ത് ഹബീബുള്ള ആണ്. ആരാണ് ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ? വജാബത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ പ്രഥമ വനിത ദീപക് സിന്ധു. അപ്പോൾ വജാബത്ത് ഹബീബുള്ളയാണ് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ദീപക് സിന്ധുവാണ് വിവരാവകാശ കമ്മീഷണറായ പ്രഥമ വനിത. ഇപ്പോഴത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? യശ്വർദ്ധൻ കുമാർ സിൻഹയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ ആരാണ്? നിങ്ങളൊന്ന് രേഖപ്പെടുത്തൂ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? 2005 ഡിസംബർ 19-നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ വരുന്നത്. അപ്പോൾ വിവരാവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത് 2005 ജൂൺ 15-നാണ്. ആ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വരുന്നത് 2005 ഒക്ടോബർ 12-നാണ്. അന്ന് തന്നെയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. എന്നാൽ കേരളത്തിലെ വിവരാവകാശ കമ്മീഷൻ ഡിസംബർ 19-നാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാകും? അത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്തുവാൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം. ശിശുവിന് വാത്സല്യം നൽകണം, ശിശുവിന് സ്വാതന്ത്ര്യം നൽകണം, ശിശുവിന് സമാധാനമുണ്ടാകണം, ശിശുവിന് സമഭാവന നൽകണം, സഹാനുഭൂതി വേണം. അതൊക്കെ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷം 1989 നവംബർ 20-നാണ്. എന്നാണത്? 1989 നവംബർ 20-ന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ചേർന്നതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ സമ്മേളനം നടക്കുന്നത് ഡിസംബർ 28 മുതൽ 31 വരെയാണ്. ഡിസംബർ 28-നാണ് നടക്കുന്നത്. അപ്പോൾ ഡിസംബർ 28 മുതൽ 31 വരെ 1885. ആദ്യം പൂനെയിൽ വെച്ചാണ് യോഗം തീരുമാനിച്ചിരുന്നത്. പക്ഷേ പ്ലേഗ് കാരണം ബോംബെയിലേക്ക് മാറ്റി. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. ഏതാണ് ആ കോളേജ്? ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജാണ്. 72 പ്രതിനിധികളാണ് പങ്കെടുത്തത്. കോൺഗ്രസിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് അലൻ ഒക്ടേവിയൻ ഹ്യൂമായിരുന്നു. കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറിയും അലൻ ഒക്ടേവിയൻ ഹ്യൂമായിരുന്നു. കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് WC ബാനർജിയാണ്. കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് WC Banerjee. കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറി എന്ന് പറയുന്നത് അലൻ ഒക്ടേവിയൻ ഹ്യൂം. ബ്രിട്ടീഷുകാരനായ അലൻ ഒക്ടേവിയൻ ഹ്യൂം തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാപകൻ. കോൺഗ്രസിന്റെ ആദ്യത്തെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതും അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റും ആരെന്നെയാണ്? WC Banerjee ആയിരുന്നു. കോൺഗ്രസ് രൂപം കൊള്ളുമ്പോൾ വൈസ്രോയി ഡഫറിൻ പ്രഭുവാണ്. കോൺഗ്രസ് രൂപം കൊള്ളുമ്പോഴുള്ള വൈസ്രോയി ആരാണ്? ഡഫറിൻ പ്രഭുവാണ്. കോൺഗ്രസിന്റെ രൂപവൽക്കരണ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ആദ്യത്തെ പ്രമേയം ജി സുബ്രഹ്മണ്യ അയ്യരാണ്. അപ്പൊ എത്ര പേരാണ് പങ്കെടുത്തത്? മറന്നു പോകണ്ട, 72 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ്. 1885 ഡിസംബർ 28 മുതൽ 31 വരെയാണ് സമ്മേളനം നീണ്ടുനിന്നത്. ഓക്കെ, ഓർത്തിരിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ് 1917. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ ആദ്യമായിട്ട് അറസ്റ്റിലാകുന്നതും 1917-ലാണ്. 1917 ചമ്പാരൻ സത്യാഗ്രഹം മഹാത്മാഗാന്ധി ഇന്ത്യയിൽ ആദ്യം നടത്തിയ സത്യാഗ്രഹമാണ്. പക്ഷെ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ ആദ്യം നടത്തിയ നിരാഹാര സമരം അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് ഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ എന്തെന്ന് പറയുന്നത്? നിരാഹാര സമരം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധി നടത്തിയ ആദ്യത്തെ പ്രതിഷേധ സമരം ഖേദ കാർഷിക സമരമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം എന്ന് പറയുന്നത് ഖേദ സമരമാണ്. എന്നാൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ ബഹുജന പ്രക്ഷോഭം അത് ഏതാണ്? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ആണ്, നോൺ കോപ്പറേറ്റീവ് മൂവ്മെന്റ് ആണ്, നിസ്സഹകരണ സമരമാണ്. അത് 1920-ലാണ്. അപ്പൊ മറന്നു പോകണ്ട, ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് ചമ്പാരൻ, ബീഹാറിൽ നീലം കർഷകർക്ക് വേണ്ടി. എന്നാൽ നീലം കർഷകരുടെ സമരം നടക്കുന്നത് അത് നിങ്ങൾ ബംഗാളിലാണ് എന്ന് കൂടി ഓർക്കണം. ഇത് ബീഹാറിലെ ചമ്പാരനിലാണ് ഗാന്ധി നീലം കർഷകർക്ക് വേണ്ടി ആദ്യത്തെ സത്യാഗ്രഹം നടക്കുന്നത്. 1917-ലാണ് ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹമാണ്. 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളികളുടെ വേണ്ടി നടത്തിയ സമരമാണ് ആദ്യത്തെ ഗാന്ധിയുടെ ഇന്ത്യയിലെ നിരാഹാര സമരം. എന്നാൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ പ്രതിഷേധ സമരം എന്ന് പറയുന്നത് ഖേദയിലെ കാർഷിക സമരമാണ്. അതുകൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യത്തെ ബഹുജന സമരം എന്ന് പറയുന്നത്, ദേശീയ വ്യാപകമായി നടത്തിയ ബഹുജന സമരം എന്ന് പറയുന്നത് 1920-ലെ ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? പലതവണ ചോദിച്ച ചോദ്യമാണ്. ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ് പ്രമേയമൊക്കെ വരുന്നത് ഈ 1929-ലെ ലാഹോർ സമ്മേളനത്തെ തുടർന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയായി. HN കുൻറയല്ല, HN Kunzru അതിലെ അംഗമായിരുന്നു. മലയാളിയായ ഒരു അംഗം ഏതാണ്? നമുക്കറിയാം. ആരാന്നറിയാൻ പറ്റുമോ? KM Panikkar, K Madhava Panicker അല്ലെ? KM Panicker ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്നും വിളിച്ചത്. VP Menon സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലല്ല, സർദാർ വല്ലഭായ് പട്ടേലിനൊപ്പം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ ലയിപ്പിക്കാൻ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. അപ്പോൾ ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരാണ്? കമന്റ് പറയൂ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? കാൺപൂറാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, വിശദമായി ഡിസ്കസ് ചെയ്തതാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരെന്തായിരുന്നു? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേര് റാണി ഝാൻസി റെജിമെന്റ് എന്നായിരുന്നു. സന്താൾ കലാപം നടന്ന പ്രദേശം ഏതാണ്? സന്താൾ കലാപം നടന്ന പ്രദേശം എന്ന് പറയുന്നത് രാജ്മഹൽ കുന്നുകളാണ്. രാജ്മഹൽ കുന്നുകളിലാണ് സന്താൾ കലാപം നടന്നത്.
അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകളിൽ ഒന്നാണ് നീലം കർഷകരുടെ കലാപം. ആ നീലം കർഷകരുടെ കലാപം നടക്കുന്നത് എവിടെയാണ്? ബംഗാളിലാണ്. ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിനായി കർഷകർക്ക് മുൻകൂറായി പണം നൽകി. ഇന്ത്യയുടെ നീലം കൃഷി ചെയ്യാൻ ബ്രിട്ടീഷുകാർ കർഷകരെ പ്രോത്സാഹിപ്പിച്ചു. ഇതൊക്കെ ഇന്ത്യയിലെ കൃഷിയുടെ വാണിജ്യവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ 1859 ജീവിതം വഴിമുട്ടിയതിനെ തുടർന്ന് ബംഗാളിലെ നീലം കൃഷിക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുകയും കലാപം നടത്തുകയും ചെയ്തു. അപ്പൊ നീലം കർഷകരുടെ കലാപം 1859 ബംഗാളിലാണ്. പക്ഷെ ചമ്പാരൻ സത്യാഗ്രഹം 1917 അല്ലേ? അപ്പോൾ അത് ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്, നീലം കർഷകർക്ക് വേണ്ടി തന്നെയാണ്. അത് ബീഹാറിലാണ് ചമ്പാരൻ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കലാപമാണ് മാപ്പിള കലാപങ്ങൾ. മൈസൂർ ഭരണകാലത്ത് കർഷകർ ഭൂമിയുടെ ഉടമസ്ഥരായി. എന്നാൽ ബ്രിട്ടീഷുകാർ മലബാറിൽ അധികാരം സ്ഥാപിച്ചതോടുകൂടി ജന്മിമാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തിരികെ നൽകി. ഇതിനെതിരെ മലബാറിലെ കർഷകരായ മുസ്ലിങ്ങൾ നടത്തിയ കലാപമാണ് മാപ്പിള കലാപങ്ങൾ. ഓക്കെ, ജന്മിമാർക്കെതിരെ നടത്തിയ കലാപങ്ങളാണെന്ത്? മാപ്പിള കലാപം. 22ഓളം കലാപങ്ങളാണ് മലബാറിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നടന്നത്. അതിൽ ഒന്ന് മാത്രമാണ് മലബാർ ലഹള. മനസ്സിലായില്ലേ? അത് ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു, ഇത് ജന്മിമാർക്കെതിരായിരുന്നു. ഓക്കെ, സന്താൾ കലാപം. ഗോത്ര വിഭാഗക്കാരായ സന്താളുകളെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്താൻ പ്രേരിപ്പിച്ച സാഹചര്യം, ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ വനനിയമങ്ങൾ, സന്താളുകളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയിൽ ചുമത്തിയ അമിത നികുതി, ഇത് രണ്ടുമാണ് സന്താൾ കലാപത്തിന് കാരണം. നേതൃത്വം നൽകിയത് സിദ്ധു കാനു ആണ്. അപ്പൊ ഈ ഇവിടെ ഇതിൽ എന്തുണ്ട്? ഇവിടെ നോക്കൂ, 2002 എന്ന് നിങ്ങൾക്ക് കാണാം. ഈ സ്റ്റാമ്പ് പുറത്തിറങ്ങിയത് 2002-ലാണ്, അതും കൂടി ഓർക്കുക. സിദ്ധു മുർമു, കാനു മുർമു, കണ്ടില്ലേ? അവരുടെ മുഴുവൻ പേര് സിദ്ധു മുർമു, കാനു മുർമു എന്നാണ്. നമ്മുടെ ദ്രൗപദി മുർമു സന്താൾ വിഭാഗത്തിലാണ്. ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്രവർഗ കലാപമാണ് സന്താൾ കലാപം. ദക്ഷിണേന്ത്യയിൽ ഏക ഗോത്രവർഗ കലാപമേ നടന്നിട്ടുള്ളൂ, അത് കേരളത്തിലാണ്, കുറിച്ച കലാപം. പഴശ്ശി കലാപങ്ങൾ. കോട്ടയം രാജകുടുംബത്തിൽ കേരളവർമ്മ പഴശ്ശി രാജാവാണ് മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കലാപം നയിച്ചത്. ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം മലബാർ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ഇപ്പൊ മലബാർ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ ഉടമ്പടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. അവർ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശി രാജയുടെ അമ്മാവനായ കുറുമ്പറനാട് രാജാവിന് നൽകി. ഈ നടപടിക്കെതിരെയാണ് പഴശ്ശി കലാപം സംഘടിപ്പിച്ചത്. 1805 ഈ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. മറ്റൊന്നാണ് കുറിച്ച കലാപം 1812. അത് നികുതി നിഷേധത്തിനെതിരെയാണ്. കുറിച്യരും കുറുമ്പ്രരും ചേർന്നാണ് ഈ കലാപം ഉണ്ടായത്. കുറിച്യരും കുറുമ്പ്രരും. ഇതിൻ്റെ നേതാവ് രാമനമ്പിയാണ്. രാമനമ്പിയെ പിന്നീട് വധിക്കുന്നുണ്ട്.
ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ കുന്നുകളിൽ ജീവിച്ചിരുന്ന ആദിമ നിവാസികളായ സന്താൾ ജനവിഭാഗമാണ് സന്താൾ കലാപം. രാജ്മഹൽ കുന്നുകൾക്ക് താഴെ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ കലാപമാണ് സന്താൾ കലാപം. സന്താൾ കലാപം നടക്കുന്നത് 1855 മുതൽ 1856 വരെയാണ്. സന്താൾ കലാപം നടക്കുമ്പോഴുള്ള ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭുവാണ്. സന്താൾ കലാപം നടക്കുമ്പോഴും ഡൽഹൌസി പ്രഭുവാണ്. ദത്താവകാശ നിരോധന നിയമം ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. ഇന്ത്യയിലെ തപാൽ സംവിധാനം, ഇന്ത്യയിലെ റെയിൽവേ സംവിധാനം, ഇന്ത്യയിലെ ടെലിഗ്രാഫ്, ഈ സംവിധാനങ്ങളൊക്കെ വരുന്നത് ഡൽഹൌസി പ്രഭുവിൻ്റെ കാലത്താണ്. ബ്രിട്ടീഷുകാരുടെ ഏതു നികുതി നയം പൊറുതിമുട്ടിച്ചപ്പോഴാണ് സന്താളുകൾ ബ്രിട്ടീഷുകാർക്കെതിരെ ചോട്ടാ നാഗ്പൂരിൽ ആയുധമെടുത്തത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ട്രൈബൽ വിഭാഗം ചോദിച്ചാൽ അത് സന്താളാണ്. സന്താൾ വർഗ്ഗക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? മറാത്തയാണ്. ഓക്കെ, ഏതാണ്? മറാത്ത. രണ്ട് പത്രങ്ങളാണ് ബാലഗംഗാധര തിലക് ആരംഭിച്ചത്. ഒന്നെന്താണ്? ഒന്ന് കേസരി, മറ്റൊന്ന് മറാത്ത. കേസരി മറാത്തയിലും മറാത്ത ഇംഗ്ലീഷിലുമാണ് അദ്ദേഹം ആരംഭിച്ചത്. അതും കൂടി ഓർത്തു വെക്കുക. ആനി ബസന്റ് ആരംഭിച്ച പത്രമാണ് ന്യൂ ഇന്ത്യ കോമൺവീൽ. ന്യൂ ഇന്ത്യയും കോമൺവീലും ആനി ബസന്റ് ആരംഭിച്ച പത്രമാണ്. നമുക്കറിയാം ആനി ബസന്റും ബാലഗംഗാധര തിലകും ആണ് ഹോം റൂൾ പ്രസ്ഥാനം 1916 ആരംഭിക്കുന്നത്. ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് കൂടിയാണ്. മഹാത്മാഗാന്ധി യങ് ഇന്ത്യയും ഹരിജനുമാണ്. മൗലാന അബുൽ കലാം ആസാദ് അൽ ഹിലാലാണ്. മൗലാന അബുൽ കലാം ആസാദ് ഏതാണ്? അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ച ആളാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ബൊക്കോറോയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ വിദേശ രാഷ്ട്രം ഏതായിരുന്നു? ബൊക്കോറോ ആരാണ്? Soviet Union. Bokaro മാത്രമല്ല, ബീലായി ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്കും സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. റൂർക്കേല ജർമ്മനിയാണ്. റൂർക്കേല ഏതാണ്? ജർമ്മനിയാണ്. ദുർഗാപൂർ ബ്രിട്ടനാണ്. ദുർഗാപൂർ ഏതാണ്? ബ്രിട്ടനാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇന്ത്യയിൽ കേരളത്തിൽ 5 ദേശീയോദ്യാനങ്ങളാണുള്ളത്. അതിൽ സൈലന്റ് വാലി മാത്രമാണ് ഇടുക്കി ജില്ലയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഏക ദേശീയോദ്യാനം. അത് പാലക്കാടാണ്. പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിലാണ്. ബാക്കി 4 ദേശീയോദ്യാനങ്ങളും ഇടുക്കി ജില്ലയിലാണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ കേരളത്തിന്റെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന നദി കബനി ആണ്. കേരളത്തിൽ 44 നദികളുണ്ട്. അതിൽ 41 നദികളും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. 3 നദികൾ കബനി, ഭവാനി, പാമ്പാർ അത് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ചിങ്ങം 1 ആണ്. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ക്ലാസ്സുകളെ കുറിച്ചുള്ള അഭിപ്രായം അവസാനം വരെ കണ്ടവരൊന്ന് രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.